കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം ഇരുപത്തിയേഴിന് കട്ടപ്പനയിൽ നടക്കും. പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്ത് മുപ്പതിന് പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ കരാറുകാരെ സംബന്ധിച്ച് നമുക്ക് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് ക്രഷർ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പാറ ഉൽപ്പന്നങ്ങൾ, കല്ല്, മെറ്റല്, ക്രഷർ മണൽ എന്നിവ കിട്ടുമെന്നുള്ള സങ്കല്പത്തിലാണ് നമ്മുടെ എഞ്ചിനീയർമാർ ഡിപ്പാർട്ട്മെൻറ്റിൽ എസ്റ്റിമേറ്റ് എടുക്കുന്നത് എസ്റ്റിമേറ്റ് എടുക്കുന്നത്. പക്ഷേ പലപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞങ്ങൾ നമുക്കിവിടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ താലൂക്ക് ഒഴിച്ച് ഒരു ക്രഷറും ഇല്ല, ഒരു പാറമട പോലും ഇല്ല. നമ്മുടെ എസ്റ്റിമേറ്റ് കട്ടപ്പനത്തെ വർക്കുകളുടെയും ഒക്കെ. അതുകൊണ്ടുള്ള കുഴപ്പമെന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഈ സാധനം കോതമംഗലത്ത് നിന്ന് അല്ലെങ്കിൽ തൊടുപുഴയിൽ നിന്ന് അല്ലെങ്കിൽ തേനിയിൽ നിന്ന് നൂറ്, നൂറ്റമ്പത്, നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ട്രാൻസ്പോർട്ട് ചെയ്ത് വേണം കൊണ്ടുവരാൻ. ഇതിനുള്ള കൺവെയൻസ് ട്രാൻസ്പോർട്ടിങ് എസ്റ്റിമേറ്റ് ഇല്ല. തൊടുപുഴ ഒരാൾക്ക് വർക്കെടുക്കുകയാണെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററുള്ളിൽ കിട്ടും. ഹൈറേഞ്ച് മേഖലയിലുള്ള വികസനത്തിന് വലിയ പ്രതിസന്ധി എന്നാണ്. കോടിക്കണക്കിന് രൂപ ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ, പി ഡബ്ല്യുയുടെ, വിവിധ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ടുകൾ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. ഇത് ഏറ്റെടുക്കാനും വർക്ക് ചെയ്യാനും കരാറുകാർ തയ്യാറാകുന്നില്ല. പിന്നെ കുറേ തൊഴിലായിട്ട് ഈ വർഷം കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആളുകൾ വേറെ തൊഴിലൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഈ ഫീൽഡിൽ ജീവിതം ഹോമിക്കപ്പെട്ടതുകൊണ്ട് ഇവർ ഇങ്ങനെ കുറേശ്ശെ കുറച്ച് വർക്കെടുക്കും, കുറേ ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നവർക്ക് അവസാനം വരുമ്പോൾ നഷ്ടമാണ്. ഇതാണ് ഇപ്പോൾ ഈ സമ്മേളനം നടക്കുന്ന കാലയളവിൽ ഇടുക്കി ജില്ലയിലെ കരാറുകാരെ സംബന്ധിച്ച് പ്രത്യേകം മറ്റ് ജില്ലകളിൽ ഇല്ലാത്തൊരു വ്യത്യസ്തമായ സാഹചര്യം ഈ മെറ്റീരിയൽസ്, ക്രഷറി ഉൽപ്പന്നങ്ങൾ നമുക്കില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ സമ്മേളനം കൂടുന്നത്. ഞങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേലാണ്.
ജില്ലാ പ്രസിഡന്റ് ഷാജി ജോസഫ് അധ്യക്ഷത വഹിക്കും. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന സെക്രട്ടറി പി വി കൃഷ്ണൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ ജെ വർഗീസ്, രക്ഷാധികാരി വി കെ സി മുഹമ്മദ് കോയ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോമോൻ മാത്യു, ജില്ലാ സെക്രട്ടറി എൻ സി ജോൺസൺ, സഹകരണ bank president Joy Vettikuzhi, C P M ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി തുടങ്ങിയവർ സംസാരിക്കും. അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് ഉപഹാരം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഷാജി ജോസഫ്, എൻ സി ജോൺസൺ, ജോമോൻ മാത്യു, സിബി തോമസ്, സുരേഷ് K R എന്നിവർ പങ്കെടുത്തു.